idukki ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് രാരിച്ചൻ നീറണാംകുന്നേൽ കുമളി പഞ്ചായത്തിൽ ഉരുൾപൊട്ടി കൃഷിനാശം നേരിട്ട മേഖലകളിൽ സന്ദർശനം നടത്തി. വിഷയം ജില്ലാ കളക്ടറും ADMയുമായി ചർച്ച നടത്തി വേണ്ട നടപടികൾ സ്വീകരിക്കുമെന്നും കർഷകർക്കൊപ്പം ഉണ്ടാകുമെന്നും രാരിച്ചൻ നീറണാംകുന്നേൽ idukki വിഷനോട് പറഞ്ഞു.
ഏലം കൃഷി നന്നായിട്ട് കൃഷി ചെയ്യുന്ന പ്രദേശമായിരുന്നു. ഇവിടെ വന്നപ്പോഴാണ് ഇതിൻ്റെ ഭീകരാവസ്ഥ മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏകദേശം 18ഓളം ഉരുളുകളാണ് പൊട്ടിയിരിക്കുന്നത്. വളരെ ഭയാനകമാണ്. വഴികൾ മുഴുവൻ അത് നാശാംശമായിരിക്കുന്നു. യാത്രക്കാർക്ക് സഞ്ചാരയോഗ്യമല്ലാത്ത വഴിയായിരിക്കുന്നു. വളരെ അടിയന്തരമായി സർക്കാർ ഇക്കാര്യത്തിൽ ഇടപെടേണ്ടതായിട്ടുണ്ട്. ഇന്ന് ബഹുമാന കളക്ടറും ADയുമായി ചർച്ച ചെയ്ത് ഈ വിഷയം അടിയന്തരമായി ശ്രദ്ധ ഇങ്ങോട്ട് ഉണ്ടാകേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം, ഇവിടുത്തെ പിന്നെ പൊതുപ്രവർത്തകർ ഇത് ഈ രംഗത്ത് ഉരുൾപൊട്ടലുണ്ടായപ്പോഴുമൊക്കെ ഈ പ്രദേശത്തെ ആളുകളെ സംരക്ഷിച്ചുകൊണ്ട് ധീരമായ നിലപാടെടുത്ത വ്യക്തിത്വങ്ങളാണ് ഇവിടെ നിൽക്കുന്നവരെല്ലാം. അവരുടെ എല്ലാ ആത്മാർത്ഥ പരിശ്രമ ഭാഗത്തുണ്ടായിട്ടുണ്ട്. പക്ഷേ നമുക്ക് ആ പ്രദേശത്തേക്ക് എത്തിച്ചേരണമെങ്കിൽ വീടുകളൊക്കെ ഇപ്പോൾ വേഗം ഒറ്റപ്പെട്ട് കിടക്കുക. പാലങ്ങൾ പോയിട്ടുണ്ട്, കുളങ്ങൾ മൂടിയിട്ടുണ്ട്, മറ്റ് ദേഹങ്ങൾ മുഴുവൻ നഷ്ടമായിട്ടുണ്ട്. അവരെ അടിയന്തരമായി സഹായിക്കേണ്ടത് സർക്കാരിൻ്റെ അത് ആവശ്യമാണ്. അവരെ സംരക്ഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് വളരെ അടിയന്തരമായി ഈ റോഡിൻ്റെ പുനരുത്ഥാനം നടത്തേണ്ട. റോഡുകളെല്ലാം വന്ന് കല്ലും മണ്ണും നിറഞ്ഞു നിൽക്കുക. വണ്ടികളൊക്കെ ആ വീടുകളിൽ ഒറ്റപ്പെട്ട് കിടക്കുന്നു. അതുകൊണ്ട് ഗവൺമെൻറ്റിൻ്റെ അടിയന്തരമായ ശ്രദ്ധ ഇക്കാര്യത്തിൽ ചെലുത്തേണ്ടത്. വളരെ അടിയന്തരമായി ദുരിതാശ്വാസ നിധിയിൽപ്പെടുത്തി ഈ തുക അനുവദിച്ചുകൊണ്ട് ഈ റോഡിൻ്റെ പുനരുദ്ധാരണം ഉടനെ നടത്തേണ്ടതായിട്ടുണ്ട്. അതുപോലെ തന്നെ കൃഷി നഷ്ടപ്പെട്ടവർക്കെല്ലാം കൃഷി ധനസഹായം കൊടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ബഹുമാനപ്പെട്ട കളക്ടറെ ഇന്ന് നേരിട്ട് കാണുന്നുണ്ട്. ഇവിടുത്തെ വിഷ്വൽസും മീഡിയ അതുപോലെ തന്നെ ഫോട്ടോകളൊക്കെ എടുക്കുന്നുണ്ട്. അത് നേരിട്ട് കണ്ട് ഈ കർഷകരെ സഹായിക്കുന്ന നടപടി ചെയ്യിക്കാൻ നേരിക്കേണ്ട നടപടി സ്വീകരിക്കാൻ കൂടെ ഉണ്ടാകുമെന്ന് മാത്രം എനിക്ക് സൂചിപ്പിക്കാനുള്ളൂ.